പകച്ചു പോയി ഞാൻ.
<laughs>
എൻ്റെ അച്ഛൻ ഭയങ്കര മോഹൻലാൽ ഫാനാണ്.
ഓ, അത് ശരി.
മോഹൻലാൽ, ശ്രീനിവാസൻ, സത്യൻ അന്തിക്കാട്, പ്രിയദർശൻ, ഈ ഒരു ഗ്യാങ്ങിൻ്റെ ഏത് പടം ഇറങ്ങിയാലും ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ അത് ഒരിക്കലും തിയേറ്ററിൽ നിന്ന് മിസ്സാക്കാത്ത രീതിയിൽ ഉള്ളൊരു മനുഷ്യനാണ്.
ആ. ആ.
ഒരിക്കലും ലാലേട്ടനടുക്കെ ചോദിച്ചു, ആരെങ്കിലും അസിസ്റ്റ് ചെയ്തിട്ടാണോ മോനെ സിനിമ ചെയ്യുന്നതെന്ന് ചോദിച്ചു.
ഉം.
ആഷിഖിൻ്റെ, അപ്പോൾ എൻ്റെ കൂടെ ബിനു ഒക്കെ ഉണ്ടായിരുന്ന കാരണം ആഷിഖ് അബുവിൻ്റെ ഗ്യാങ്ങിൽ നിന്നാണ് അല്ലെങ്കിൽ അവരുടെ ടീമിൽ നിന്നായിരിക്കും തരുൺ വന്നതെന്നൊരു ലാലേട്ടന് തോന്നി. അപ്പോൾ എന്നോട് ആരുടെ കൂടെയായിരുന്നു, ആഷിഖിൻ്റെ കൂടെ ആയിരുന്നു എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല ഏട്ടാ, ബിനു ആണ് ആഷിഖിൻ്റെ കൂടെ, ഞാൻ ഇങ്ങനെ സ്വന്തമായിട്ടൊക്കെ പഠിച്ചു വന്ന് വന്നതാണ്.
ഓക്കെ. സ്വയമേ പഠിച്ചു വന്നതാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ലാലേട്ടൻ്റെ സിനിമകൾ മാത്രമേ ഞാൻ ചെറുപ്പത്തിൽ കണ്ടുള്ളൂ.
<laughs>
കാരണം നമ്മളെ അച്ഛനും അമ്മയാണല്ലോ സിനിമ കാണാൻ കൊണ്ടുപോകണേ.
അതെ അതെ.
അപ്പം പ്രിയൻ സാറ്, സത്യൻ സാറുടെ സിനിമകൾ എന്ന് പറഞ്ഞാൽ മെയിൻലി ലാലേട്ടനാണ് എല്ലാ സിനിമകളിലും.
അതെ.
അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് പോയി കാണുന്ന സിനിമ എന്ന് പറഞ്ഞാൽ മുകുന്ധേട്ടാ സുമിത്ര വിളിക്കുന്നു അവരുടെ ലൈഫിൽ നിന്ന് തുടങ്ങുന്നത് അവിടെ നിന്നാണ്.
സുമിത്ര വിളിക്കുന്നു. ആ.
പിന്നെ അവർ കാണുന്ന ഓരോ വർഷവും ഇറങ്ങുന്ന അല്ലെങ്കിൽ ആറുമാസം കൂടുമ്പം കാണുന്ന എല്ലാ സിനിമകളും. അപ്പം സത്യത്തിൽ ഞാൻ സിനിമ പഠിച്ചത് മോഹൻലാൽ സിനിമകൾ കണ്ടു പഠിച്ചിട്ടാണെന്ന് ഞാനന്ന് പറഞ്ഞു.
ആ.
അപ്പം ഏട്ടനന്ന് കുറച്ച് ചിരിച്ചു.
ആ.
അപ്പം എനിക്ക് തോന്നുന്നു അങ്ങനെ അങ്ങനെ തുടങ്ങിയ ഒരു ലൈഫ്. പിന്നെയാണ് ബാക്കിയുള്ള നടന്മാരൊക്കെ ഉണ്ട് അല്ലെങ്കിൽ അവർക്കൊക്കെ ഇങ്ങനെ സ്പേസുകളുണ്ടെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി തുടങ്ങുന്നത് തന്നെ കുറച്ചും കൂടിയൊക്കെ മെച്യൂരിറ്റി അല്ലെങ്കിൽ സിനിമാ നോളജൊക്കെ വന്ന ശേഷമാണ്. പിന്നെ സ്കൂളിൽ പോയി, സ്കൂളിൽ ചെന്ന് സ്കൂൾ നാടകങ്ങൾ സ്കൂൾ നാടകങ്ങൾ ചെയ്തതോടുകൂടി അവിടെ മികച്ച നടൻ അല്ലെങ്കിൽ നാടകത്തിന് അവാർഡ് കിട്ടിയപ്പോൾ സ്കൂളിലെ ടീച്ചേഴ്സിന് പറഞ്ഞു ഇവർ പഴയ പ്രിയദർശൻ, മോഹൻലാൽ ഗ്യാങ്ങായി വരുന്നൊരു ഗ്യാങ്ങാണെന്ന്.
ഉം. ഗ്യാങ്ങായി വരും.
അപ്പം നമ്മുടെയൊക്കെ ഉള്ളിൽ വെറുതെ കുറേ മോഹങ്ങൾ, നമ്മളായിരിക്കും ചിലപ്പോൾ അടുത്ത മോഹൻലാൽ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഇരിക്കണവനായിരിക്കും അടുത്ത ജഗദീഷ്, പ്രിയദർശൻ എന്നൊക്കെ പറയുന്ന നമുക്കുള്ളിൽ തന്നെ ചെറിയ മോഹങ്ങൾ വന്നു തുടങ്ങി.
മോഹം. <laughs> ആ. ആ.
അതങ്ങനെ എങ്ങനെയൊക്കെയോ വളർന്ന് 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 ഒരു സ്റ്റേജ് എത്തിയപ്പോൾ we are not good in acting എന്ന് നമ്മൾ തന്നെ റിയലൈസ് ചെയ്തു.
തിരിച്ചറിയുന്നു.
പിന്നെ അത് സംവിധാനം ചെയ്യണം.
അവിടുന്ന് സ്ക്രിപ്റ്റുമായിട്ട്, അല്ല അതിനുമുമ്പ് സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ, സ്ക്രിപ്റ്റുമായിട്ട് വരുന്നു.
അതെ, അല്ല സ്ക്രിപ്റ്റ് അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്രിപ്റ്റ് എഴുതി തുടങ്ങി.